Hi all, welcome to Blasters Arena. Kerala Blasters Chennaiyin F സിക്കെതിരെ ഒരു ഗംഭീര വിജയമാണ് സ്വന്തമാക്കിയത്. ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് അവരെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ചെന്നൈയുടെ മൈതാനത്ത് വെച്ചുകൊണ്ട് ആദ്യമായാണ് Kerala Blasters വിജയിച്ചിട്ടുള്ളത്. എന്നാൽ ഈ വിജയത്തിന്റെ നിറം പൂർണ്ണമായും കെടുത്തിയ ഒരു സംഭവം മത്സരത്തിന്റെ അവസാനത്തിൽ അരങ്ങേറി. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനായ Adrian luna യും അതുപോലെ തന്നെ Noah സദോയും പരസ്പരം തമ്മിൽ കൊമ്പ് കോർക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് വളരെയധികം സങ്കടപ്പെടുത്തുന്ന ഒരു കാഴ്ചയായിരുന്നു. നമ്മൾ ഒരിക്കലും നമ്മുടെ ക്ലബിൽ നിന്നും ഇത്തരത്തിലുള്ള ഒരു സംഭവം പ്രതീക്ഷിച്ചിരുന്നില്ല. നോവയുടെ ആ ഒരു സെൽഫിഷ് ആയിട്ടുള്ള തീരുമാനമാണ് ഇതിന് കാരണമായത് എന്ന് വേണമെങ്കിൽ വിലയിരുത്താം. ഏതായാലും നോവയോട് താൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ള കാര്യം Adrian luna മത്സരശേഷം പറയുകയും ചെയ്തിരുന്നു. ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ ടി ജി പുരുഷോത്തമനും ഇക്കാര്യത്തിലുള്ള തന്റെ പ്രതികരണം അറിയിച്ചിട്ടുണ്ട്. ഇത് ഫുട്ബോളിൽ നാച്ചുറൽ ആയിട്ടുള്ള സ്വാഭാവികമായ ഒരു കാര്യമാണ് എന്നാണ് TGP പറഞ്ഞിട്ടുള്ളത്. രണ്ടുപേരും ഇപ്പോൾ ഓക്കെ ആണ് എന്നുള്ള കാര്യവും TGP പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇത് ഫുട്ബോളിൽ നാച്ചുറൽ ആയിട്ടുള്ള അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്, ഇതൊരു പ്രശ്നമൊന്നുമല്ല, അങ്ങനെ പ്രശ്നമാക്കേണ്ട കാര്യമില്ല. രണ്ടുപേരും പ്രൊഫഷണലുകളാണ്, ഇത്തരം കാര്യങ്ങൾ സംഭവിക്കും എന്നുള്ളത് അവർക്കറിയാവുന്നതാണ്. ഇപ്പോൾ രണ്ടുപേരും ഓക്കെയാണ്. ഇതാണ് ടി ജി പുരുഷോത്തമൻ പറഞ്ഞിട്ടുള്ളത്. അതായത് ഇപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടി വരുന്നത്. ഏതായാലും എത്രയും പെട്ടെന്ന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ല എന്നുണ്ടെങ്കിൽ അത് ടീമിന്റെ ബന്ധത്തെ ബാധിക്കും, കെട്ടുറപ്പിനെ ബാധിക്കും, അത് പ്രകടനങ്ങളെ ബാധിക്കാൻ കാരണമാകും. ഏതായാലും ഇന്നത്തെ മത്സരത്തിൽ Noah സ്റ്റാർട്ട് ചെയ്തിട്ടില്ലായിരുന്നു. ഇതും ഒരുപക്ഷെ അതിന് കാരണമായി മാറിയേക്കാം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.